നിങ്ങളെല്ലാവരും ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കൊള്ളുന്നവരാണ്. അതെ, നമ്മൾ സാധാരണക്കാരെല്ലാവരും അങ്ങനെ തന്നെയാണല്ലേ. നമുക്ക് വലിയ വലിയ സന്തോഷങ്ങളൊക്കെ ജീവിതത്തിൽ ദൈവം തരുമായിരിക്കും, തരത്തില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. മുന്നോട്ടുള്ള ജീവിതമൊന്നും നമുക്കിപ്പോഴേ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. പക്ഷേ ചെറിയ സന്തോഷങ്ങളുണ്ടായാലും നമ്മളതിൽ ആനന്ദം കൊള്ളണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് നാളേക്ക് എന്തെന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇന്ന് നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്ന കാര്യത്തിലായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഒരുപാട് ചിന്തിച്ച് ആവലാതിപ്പെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാനും നവമി എപ്പോഴും വീട്ടിലിരിക്കുന്ന പ്രകൃതമാണ്. അപ്പം ഞങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് സ്ഥലമൊക്കെ കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമേ ആൻറ്റിയുടെ വീട്ടിൽ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോസാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ പക്ഷേ വീഡിയോ ചതിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം നല്ല ഇടി മഴയായിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ പുറത്തോട്ട് പോലും നമുക്ക് ഇറങ്ങാൻ പറ്റാതെ പോയി. എങ്കിലും ആൻറ്റിയുടെ വീട്ടിലൊക്കെ പോയപ്പോൾ നമുക്കൊരു സന്തോഷമാണെന്ന് പറയാം കേട്ടോ. ഞാനും അമ്മയും നവമിയും ചേട്ടനും കൂടെയാണ് പോയത്. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, കുഞ്ഞു സ്ഥലമാണ്. ഈ ഒരു ചെറിയ വീടും കുറച്ച് സ്ഥലവും മുറ്റവും സ്ഥലവും മാത്രമേ ഉള്ളൂ. പക്ഷേ ആ മുറ്റത്തും എന്തൊക്കെ വെച്ച് പിടിപ്പിക്കാവോ അതെല്ലാം ആൻറ്റി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവിടെ ഒരു കൊച്ചു മിടുക്കിയും കൂടെ ഉണ്ട് കേട്ടോ. ആ മിടുക്കിയുടെ കലാവിരുതൊക്കെയാണ് ഞാനീ കാണിച്ചു തരുന്നത്. കുറേ കളർ പേപ്പേഴ്സ് വെച്ചിട്ട് റോസാപ്പൂക്കൾ, അതുപോലെ തന്നെ സ്റ്റാറ്, അങ്ങനെ പലതരം പൂക്കൾ, കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാക്കുന്നൊരു കൊച്ചു മിടുക്കിയാണ്. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതാണ് ഞാനീ കാണിച്ചത്. ആ കഴിവും കൂടെ നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിച്ചേക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ഇടാൻ പ്രത്യേകം മറന്നു പോകരുത് കേട്ടോ. ആളുണ്ടാക്കിയതാണിതെല്ലാം. പക്ഷേ ആൾ ഭയങ്കര നാണക്കാരിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് വരുവോ ഒന്നും ചെയ്യത്തില്ല. ഞങ്ങൾ ചെന്നിട്ട് തന്നെ മുറിക്കകത്ത് അടച്ചിരിക്കുമായിരുന്നു. അതുപോലെ ഭയങ്കര നാണമാണ് ആളെന്ന് പറഞ്ഞാൽ തീരെ കുഞ്ഞൊന്നുമല്ല, എങ്കിലും ഒരു കൊച്ചു മിടുക്കി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ആളുണ്ടാക്കിയ പൂക്കളാണ്. എല്ലാം നല്ല ഭംഗിയാണ്. കുറേ ആൾക്കാർ കുറേ പേരൊക്കെ എടുത്തുകൊണ്ട് പോയി വീട്ടിൽ വെക്കാനും അങ്ങനെയൊക്കെ പോയി. പിന്നെ ടീച്ചേഴ്സിനൊക്കെ ഉണ്ടാക്കി കൊടുത്തതുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. ക്രിസ്മസിന് സ്റ്റാറൊക്കെ ഉണ്ടാക്കിയിട്ടായിരുന്നു. അതൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയാണ്. അതിൻ്റെ ഒന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അവിടെ ഇരുന്ന് പൂക്കളും കാര്യങ്ങളൊക്കെ ഞാൻ ഇതൊക്കെ കുറേ നാളായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുറേ പിക്ചേഴ്സും എല്ലാം ഞാനതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ കൊച്ചു കലാകാരി. അപ്പോൾ ആളും ഞങ്ങളെപ്പോലെ തന്നെയാണെന്ന് പറയാമല്ലേ. ഒരുപാട് പുറത്തോട്ട് പോകുന്ന അവിടെ പിന്നെ തമിഴ് ഏരിയ ആണ്. കാരണം കുറേ തമിഴർ താമസിക്കുന്ന ഒരു ഏരിയയും കൂടെയാണ് കേട്ടോ. ഇവിടെ കച്ചനാപ്പാറ പോകുന്ന ആ വഴിയാണ്. ഇടുക്കിയിൽ താമസിക്കുന്നവർക്ക് സ്ഥലപ്പേരൊക്കെ കേട്ടാൽ മനസ്സിലാവും. NR city എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അപ്പം അവിടെ താമസിക്കുന്നതാണ്. അപ്പം ഒരുപാട് പുറത്തോട്ടൊന്നും അധികം പോകുന്ന ആളല്ല. അപ്പോൾ വീട്ടിൽ തന്നെ അപ്പോൾ ചുമ്മാ ഇരിക്കുന്ന സമയത്തെല്ലാം ഈ പരിപാടികളാണ് കേട്ടോ. ഓരോന്നൊക്കെ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതെല്ലാം ആൾ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ വീഡിയോ എടുത്തു. ആളെ വീഡിയോ എടുക്കാൻ വേണ്ടി പിടിച്ച് നിർത്തി കഴിഞ്ഞപ്പോൾ ഉണ്ടാക്കിയ ആളെയും കൂടെ കാണണ്ടേ, കലാകാരിനെയും കൂടെ കാണിച്ചു തരണ്ടേ. പക്ഷേ എന്നാ ചെയ്യാനാണ്, ആൾ ജന്മം ചെയ്ത വരത്തില്ല. അവിടെ ചിരിച്ച് നാണം കുണുങ്ങിപ്പോയി. പിന്നെ ഇതെല്ലാം അവിടെ ചേച്ചി മേടിച്ച് വെച്ചേക്കുന്ന പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതെല്ലാം കാണാൻ. അതുപോലെ തന്നെ ചെറിയ മാവ്, പ്ലാവ്, മുരിങ്ങയ്ക്ക എല്ലാം, മുട്ടക്രോസൊക്കെ കണ്ടോ, റോസാപ്പൂവൊക്കെ കണ്ടോ. അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ആ റോസാപ്പൂ കാണാൻ. നല്ല വലുപ്പത്തിലുണ്ടാവുന്നതാണ്.
അതുപോലെ തന്നെ കണ്ടോ, ഓറഞ്ചാന്ന് പറഞ്ഞാണ് കൊടുത്തത്. പക്ഷേ ഒരു രക്ഷയില്ല, ഭയങ്കര പുളിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പുളിയാണ്, നമുക്ക് കഴിക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ. പക്ഷേ നവമിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുളിയുള്ള സാധനങ്ങളെല്ലാം നവമിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാരണം ഇത് കണ്ടോ, ചെറിയ മാവാണ് കേട്ടോ, പക്ഷേ കായ്ച്ച് കിടക്കുകയാണ് കേട്ടോ. അതുപോലെ എല്ലാ കാര്യങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെന്താണ്, സ്ട്രോബെറി ഉണ്ട്. അത് ഞാനിതിൻ്റെ അകത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. സ്ട്രോബെറി, ഇതൊക്കെ പൂക്കളാണ് കേട്ടോ. കണ്ട, ഇതാണ് സ്ട്രോബെറി. ഇങ്ങനെ അവർക്ക് സ്ഥലമുള്ള രീതി വെച്ചിട്ട് അവർ ഉണ്ടാക്കിയ കണ്ട, ചെറുതായിട്ട് ഉണ്ടായി ഉണ്ടായി കിടപ്പാണ്. ഞങ്ങൾ 2-3 എണ്ണമൊക്കെ പഴുത്തതൊക്കെ പറിച്ചു തന്നായിരുന്നു. പിന്നെ ഒന്നാമത്തെ കാര്യം, അവിടെ കുറേ കുഞ്ഞു പിള്ളേരുണ്ട് കേട്ടോ. ആ കുഞ്ഞു പിള്ളേർ ഓടി വന്നിട്ട് ചേച്ചി ഞങ്ങൾ പറിക്കുവാണേന്ന് പറഞ്ഞ് ഉണ്ടായി വരുന്നതേ അത് മൊത്തം അങ്ങ് കിള്ളി പറിച്ചുകൊണ്ട് പോകും. പിള്ളേരായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകാരണം ഞങ്ങൾക്ക് കിട്ടിയൊന്നുമില്ല. 2-3 എണ്ണമൊക്കെ ഞങ്ങൾ പറിച്ചു തന്നു. ഇത് മുരിങ്ങയ്ക്കയാണ്, 3 മുരിങ്ങയ്ക്ക ഫസ്റ്റിലെ കായ്ച്ച് കിടക്കുന്നതാണ് കേട്ടോ. ഉള്ള സ്ഥലത്ത് വെച്ച് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയാം. ഇത് കണ്ടോ, എന്നിട്ട് ഞങ്ങൾ വീഡിയോ എടുത്ത് അകത്ത് കയറിയതിന് ശേഷം തന്നെ വീണ്ടും പിന്നെയും മഴ, ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരമാണ് തിരിച്ചു പോയത്. മഴയത്ത് കണ്ട ഒരു പട്ടി, ഈ അതിലം വഴിയൊക്കെ നടക്കുന്ന പട്ടിയാണ്, എന്നും അവിടെ വന്ന് കിടക്കും, ഭയങ്കര സ്നേഹമെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. തണുത്ത് വിറച്ച ആളവിടെ വന്ന് കിടക്കുക. ഇതൊക്കെ പിക്ചറൊക്കെ ഓരോന്ന് വരച്ചിങ്ങനെ ഭിത്തിയിലെല്ലാം ഒട്ടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം ആളുണ്ടാക്കിയ ഫ്ലവേഴ്സാണ്. എല്ലാം നല്ല ഭംഗിയില്ലേ, നല്ലതായിട്ട് കട്ട് ചെയ്ത് ഒട്ടിച്ച്, കുറച്ചൊക്കെ ക്ഷമ വേണമെന്ന് പറയല്ലേ, എനിക്കില്ലാത്ത കാര്യമാണ്. നല്ല ഭംഗിയിലുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഓറഞ്ചും ഇതൊക്കെ, ഓറഞ്ചെന്ന് പറഞ്ഞാണ് കൊടുത്ത മുസാമ്പി, പക്ഷേ ഭയങ്കര പുളിയുള്ള സാധനമാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നമുക്ക് കഴിക്കാൻ പറ്റില്ല, അതുപോലെ പുളിയാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാം. അപ്പം വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ.